ഹായ്, എല്ലാവർക്കും വിഷ്ണു ശാലിനിയുടെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ഹാളിൽ എല്ലാവരും ഉണ്ട്. സത്യഭാമയും വിഷ്ണുവും ശാലിനിയും പിന്നെ രാഘവൻ നായരും രോഹിത്തും ഒക്കെയുണ്ട്. അന്നേരം ശാലിനിയാണെങ്കിൽ ആ ലാപ്ടോപ്പിൽ പിന്നെ രോഹിത്തിനെ സുസ്മിത ആ സൂയിസൈഡ് പോയിന്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ CCTV footage ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എന്തോ വളരെ ഗാഢമായൊരു ചിന്തയിലാണ്. തുടർന്ന് ഇനി അതല്ലേ ഉള്ളൂ വഴി എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ നമുക്ക് അങ്ങനെ നോക്കാം എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം ഈ സംസാരം മുകളിൽ ആ സ്റ്റെയറിന്റെ മുകളിലെ ലാൻഡിങ്ങിൽ നിന്ന് സുസ്മിത കാണുന്നുണ്ട്. തുടർന്ന് പൊന്നിയോട് പോയി വിളിച്ചുകൊണ്ട് വന്ന് ഭാമ പറയുമ്പോൾ പൊന്നി ഇങ്ങനെ മുകളിലേക്ക് കയറി വരികയാണ്. തുടർന്ന് ആ ലാൻഡിങ്ങിൽ നിൽക്കുന്ന സുസ്മിത ഇങ്ങനെ രൂക്ഷമായൊരു നോട്ടം നോക്കിയിട്ട് പ്രീതിയെ വിളിക്കാനായിട്ടാണ് പൊന്നി അങ്ങ് മുകളിലേക്ക് കയറി പോകുന്നത്. എന്തോ ഒരു ഗൂഢാലോചനയാണല്ലോ, എനിക്കെതിരെയാണെന്ന് തോന്നുന്നു, എന്തായാലും പോയി നോക്കാമെന്നും പറഞ്ഞ് സുസ്മിതയും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം സുസ്മിത വന്ന് നിൽക്കുമ്പോഴും എല്ലാവരും ഇങ്ങനെ സുസ്മിതയെ തന്നെ നോക്കിയിരിക്കുകയാണ്. അന്നേരം എന്താന്നിങ്ങനെ ഭാമ ദേഷ്യത്തോട് ചോദിക്കുകയാണ്. അല്ല ഞാൻ വെറുതെ എന്ന് പറയുമ്പോൾ വെറുതെ ഒന്നും വേണ്ട, പോ അകത്ത് എന്നും പറഞ്ഞ് ഭാമ ദേഷ്യപ്പെടുകയാണ്. അന്നേരം അത് സുസ്മിതയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് സുസ്മിത അങ്ങ് തിരിയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, പ്രീതിയെ പഴയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനായിട്ട് ഇതേ നമുക്ക് വഴിയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിത പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ സുസ്മിതയെ ശ്രദ്ധിക്കുകയാണ്. എന്താ നോക്കിക്കൊണ്ടിരിക്കുന്ന, കടന്നു പോ പോ അവിടെ നിന്ന് എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ അങ്ങ് ആട്ടിപ്പായിക്കുന്നത് പോലെ പറയുകയാണ്. അന്നേരം സുസ്മിത അങ്ങ് ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. വിഷ്ണുവും ദേഷ്യത്തോടു കൂടി തന്നെയാണ് സുസ്മിതയെ നോക്കുന്നത്. ഇതേ സമയം പൊന്നിയാണെങ്കിൽ അർജുനെയും പ്രീതിയെയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. തുടർന്ന് ശാലിനിയുടെ അടുത്തേക്ക്, ആ ലാപ്ടോപ്പ് നോക്കുന്ന അടുത്തേക്ക് അർജുനും പ്രീതി ഇരിക്കുകയാണ്. വായിരിക്കുമെന്നും പറഞ്ഞ് ശാലിനി പ്രീതിയെ പിടിച്ചിരുത്തുന്നുണ്ട്. അതേസമയം അടുക്കളയിലേക്കാണ് സുസ്മിത പോയത്. ശേ, അവിടെ നടക്കുന്ന എന്താണെന്ന് അറിയാൻ ഒരു വഴിയുമില്ലല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഷെൽഫിലിരിക്കുന്ന എണ്ണക്കുപ്പി കാണുന്നത്. എന്നിട്ട് അതെടുത്ത് പോക്കറ്റിലിടുകയാണ്. ഇത് തന്നെ വഴിയെന്നും പറഞ്ഞ്. എന്നിട്ട് ഇനി അവിടേക്ക് പോകാൻ എന്താ വഴിയെന്നും പറഞ്ഞ് ഇങ്ങനെ ചുറ്റും നോക്കുമ്പോൾ മോപ്പും തറ തുടയ്ക്കുന്ന മോപ്പും ബക്കറ്റും ആണ് ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ബക്കറ്റ് എടുത്ത് ആ സിങ്കിൽ നിന്നും ടാപ്പിൽ നിന്നും വെള്ളം എടുത്ത ശേഷം മോപ്പുമായിട്ട് അവിടെ തറ തുടയ്ക്കാനെന്ന വ്യാജേന സുസ്മിത വരികയാണ്. തുടർന്ന് ഇതേസമയം ശാലിനി അവരെ ആരും അന്നേരം സുസ്മിതയെ ശ്രദ്ധിക്കുന്നില്ല. ശാലിനി ആണെങ്കിൽ പ്രീതിയോട് പറയുകയാണ്, ഇത് പഞ്ചകൈലാസത്തിലെ രണ്ടാമത് കിട്ടിയ CCTV ഫുട്ടേജിൻ്റെ ദൃശ്യങ്ങളാണ്. രോഹിത്തിനെ സൂയിസൈഡ് പോയിന്റിലേക്ക് സുസ്മിത കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. അതിൽ നമ്മൾ കഥാപാത്രങ്ങളായ ഒരു സംഭവ കഥയാണ്. അതിൽ ഇരകളായത് രോഹിത്തും പ്രീതിയുമാണ്. അപ്പോൾ അതിന് കാരണക്കാരായവർക്ക് ശിക്ഷ ലഭിക്കണം, ആരാണെന്ന് വെച്ചാൽ ശിക്ഷ ലഭിക്കണം, അതിന് പ്രീതിക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയേ മതിയാകും എന്നൊക്കെ പറഞ്ഞ് ഓരോ വിഷ്വൽസായിട്ട് പ്രീതി എങ്ങനെ സുസ്മിത രോഹിത്തിനെ ഇങ്ങനെ ആ പാറയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നതും അവിടെ നിന്ന് സംസാരിക്കുന്നതും ഒക്കെ ഇങ്ങനെ കാട്ടിക്കൊടുക്കുകയാണ്. അന്നേരം പ്രീതി അങ്ങ് ഓർമ്മിക്കാനും പ്രീതി വല്ലാത്തൊരവസ്ഥയിലാണ്, ഓർത്തെടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും പ്രീതിയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അതേസമയം സുസ്മിത ആണെങ്കിൽ തറ അവിടെ തുടച്ചു തുടങ്ങുകയാണ്, ആരും ശ്രദ്ധിക്കുന്നില്ല. പെട്ടെന്ന് സത്യഭാമ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ സുസ്മിത അവിടെ നിൽക്കുന്ന കാണുകയാണ്. എടി നിന്നോടല്ലേ അകത്തേക്ക് പോകാൻ പറഞ്ഞത്, പോ അകത്ത് എന്നിങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം അത് ഭാമാൻ്റെ ഞാൻ തറ തുടയ്ക്കുകയാണെന്നും പറഞ്ഞ് തുടച്ചു കാണിക്കുകയാണ്. അന്നേരം പൊന്നിയൊക്കെ ഇങ്ങനെ രൂക്ഷമായിട്ട് സുസ്മിതയെ നോക്കുന്നുണ്ട്. അന്നേരം തറയും തുടയ്ക്കേണ്ട, പോ അകത്ത് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, വേണ്ട സത്യാമ്മേ, ഡോക്ടർ പറഞ്ഞത് സുസ്മിതയെ കാണുമ്പോൾ പ്രീതിക്ക് ഓർമ്മ കിട്ടുമെന്നല്ലേ, അപ്പോൾ അവൾ അവിടെ തന്നെ നിന്നോട്ടെ എന്ന് പറയുകയാണ്. അന്നേരം സുസ്മിത ചിന്തിക്കുകയാണ്, ശേ അത് ശരിയാണല്ലോ, ഞാനായിട്ട് തന്നെ തല വെച്ച് കൊടുത്തു, ഇനി എന്ത് ചെയ്യും ഇവിടെ നിന്ന് പോകാനായിട്ട് എന്ന് വിചാരിച്ചിട്ട്, അല്ല ഭാമാൻ്റെ ഇഷ്ടമല്ലെങ്കിൽ ഞാനങ്ങ് പോയേക്കാന്നും പറഞ്ഞിട്ട് ബക്കറ്റും വെള്ളമൊക്കെ എടുക്കുകയാണ്. അന്നേരം വേണ്ട, നീ അവിടെ തന്നെ ഉണ്ടാകണമെന്ന് പറയുമ്പോൾ അയ്യോ പെട്ടു, എന്തെങ്കിലും ദൈവമേ എന്തെങ്കിലും ഒരു വഴി കാട്ടിത്തരണേന്നും പറഞ്ഞ് അങ്ങോട്ട് വന്ന സുസ്മിത ആകെ പെട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് ഓരോ വിഷ്വൽസായിട്ട് ഇങ്ങനെ പ്രീതിയെ ശാലിനി കാണിച്ചു കൊടുക്കുകയാണ്. അന്നേരം പ്രീതി അങ്ങ് ആകെ ടെൻഷനിലാണ്. അതും നോക്കുന്നുണ്ട്, രോഹിത് ആ പാറപ്പുറത്തേക്ക് കയറി നിൽക്കുന്ന അതും നോക്കുന്നുണ്ട്, തറ ഉടച്ചുകൊണ്ടിരിക്കുന്ന സുസ്മിതയും ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം എന്തിനാണ് പിശാച് എന്നെ നോക്കുന്നതെന്നൊക്കെ സുസ്മിത മനസ്സിൽ കരുതുകയാണ്. അതേസമയം പൊന്നിയാണെങ്കിൽ ദേഷ്യത്തോടെ വന്ന് സുസ്മിത അടുത്തേക്ക് വന്നിങ്ങനെ ഒരൊറ്റ നോട്ടം നോക്കുമ്പോൾ സുസ്മിത മുഖം കൊടുക്കാതെ ഇപ്പുറത്തെ സൈഡിലേക്ക് മാറി നിൽക്കുകയാണ്. അതേസമയം അർജുനും രോഹിത്തും പിന്നെ വിഷ്ണു എല്ലാവരും പ്രീതി എന്തു പറയുന്നു, രാഘവൻ നായരും ഒക്കെ പ്രീതി എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുകയാണ്, സത്യഭാമയും ഒക്കെ. തുടർന്ന് പ്രീതി അങ്ങ് ആകെ സ്ട്രെയിൻ എടുക്കുമ്പോൾ വേണ്ട, അധികം സ്ട്രെയിൻ എടുക്കണ്ട എന്ന്, ഇനി ഒന്ന് ഓർക്കണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ CCTVയുടെ വിഷ്വൽസ് കാട്ടിക്കൊടുക്കുകയാണ്. ഇതിൽ സുസ്മിതയും പ്രീതിയും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അതായത് പ്രീതിയുടെ പിറകെ സുസ്മിത ഓടുന്ന വിഷ്വൽസൊക്കെ കാട്ടിക്കൊടുക്കുകയാണ്. ആ രണ്ടാമത്തെ വിഷ്വൽസ് പ്രീതിയെ ഇങ്ങനെ സുസ്മിതയെ ഇട്ട് ഓട്ടിക്കുന്നത് കാണിച്ചു കൊടുക്കുമ്പോൾ അർജുൻ പെട്ടെന്ന് ശാലിനിയോട് ആ പിന്നെ വീഡിയോ ബാക്ക്വേർഡ് അടിക്കാൻ പറയുകയാണ്. കുറച്ച് ബാക്കിലോട്ട് വരുമ്പോൾ പ്രീതിയാണെങ്കിലും സുസ്മിതയെ തിരിഞ്ഞ് നിന്ന് വഴക്ക് പറയുകയാണ്, ഇല്ല ഞാൻ പറയൂ എന്നുള്ളത്. അതെത്തുമ്പോൾ പാസ് ചെയ്യാൻ പറയുകയാണ്. തുടർന്ന് പാസ് അടിക്കുമ്പോൾ അർജുൻ പറയുകയാണ്, ദേ ഈ സ്ഥലമാണ്, ഈ സംഭവമാണ് കേസിൻ്റെ നിർണായകമായ വഴിത്തിരിവ്, നിങ്ങൾ തമ്മിൽ എന്തോ തർക്കമാണ് അവിടെ നടക്കുന്നത്. ഒന്നുകിൽ രോഹിത് സൂയിസൈഡ് പോയിന്റിൽ നിന്നും താഴെ വീണതിന് ശേഷമുള്ള വിഷ്വൽസാണിത്. ഒന്നുകിൽ സുസ്മിത പറഞ്ഞറിയുകയോ അല്ലെങ്കിൽ രോഹിത് വീഴുന്നത് നീ കാണുകയോ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നീ വിഷ്ണുവേട്ടാ ശാലിനി എന്നൊക്കെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്, നിൽക്ക് ഞാനൊന്ന് പറയട്ടെ എന്നൊക്കെയാണ് സുസ്മിത അവിടെ പറയുന്നത്. അതൊക്കെ ഈ റീഡിങ്ങിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ഓർത്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ, എന്തായാലും നിങ്ങൾ തമ്മിലുള്ള തർക്കം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ വിഷ്വൽസ് ഇങ്ങനെ രൂക്ഷമായിട്ട് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് പ്രീതി ഇങ്ങനെ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. അന്നേരം സുസ്മിതയാണെങ്കിൽ ആകെ പെട്ട് നിൽക്കുകയാണ്. സോ ഇതിപ്പോൾ കണ്ടുപിടിക്കും, ആകെ പെട്ടല്ലോ എന്നും പറഞ്ഞ് സുസ്മിത അങ്ങ് വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ് ആ മോപ്പം പിടിച്ചുകൊണ്ട്. തുടർന്ന് പ്രീതി ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. അത് മുന്നോട്ട് പോയ പ്രീതിയെ ഇങ്ങനെ സുസ്മിത ഓടിക്കുന്ന വിഷ്വൽസ് എല്ലാം ബാക്ക്വേർഡായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വരികയാണ്. പിറകിലോട്ട് പിറകിലോട്ട് വന്ന് സുസ്മിത നിൽക്കുന്ന ആ സ്ഥലം വരെ എത്തുമ്പോൾ പെട്ടെന്ന് പ്രീതിക്ക് അങ്ങ് ഓർമ്മ വരികയാണ്. പക്ഷേ അതിനിടയിൽ സുസ്മിതയ്ക്ക് അത് മനസ്സിലാകുന്നുണ്ട് പ്രീതിക്ക് ഓർമ്മ വരുന്നു എന്നുള്ളത്. അന്നേരം സുസ്മിത പെട്ടെന്ന് അർജുനേട്ടാന്നങ്ങ് വിളിക്കുകയാണ്. അന്നേരം പ്രീതിയുടെ മൈൻഡ് അങ്ങ് മാറുകയാണ്.
ലിപ് റീഡിങ്ങിലും അല്ലാതെയും പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കോടതിയിൽ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ, ഇനി അങ്ങ് എന്താ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ പ്രീതിയുടെ മൈൻഡ് അങ്ങ് മാറുന്നുണ്ട്. പ്രീതിക്ക് ആ ഓർമ്മ വന്നത് എല്ലാം അങ്ങ് പോവുകയാണ്. അന്നേരം വിഷ്ണുവിനാണെങ്കിൽ ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു അവിടെ ഇരുന്നുണ്ട് തന്നെ പല്ലൊക്കെ കടിച്ചു പിടിച്ച് സുസ്മിതയ്ക്ക് നേരെ കൈ ചൂണ്ടുകയാണ്. ദേ നിന്നി മിണ്ടരുത്, മിണ്ടാതെ അവിടെ നിന്നോളണം എന്നിങ്ങനെ കൈ ചൂണ്ടിങ്ങ് ദേഷ്യത്തോടെ കൈക്ക് ചുരുട്ടി പറയുമ്പോൾ സുസ്മിത അങ്ങ് പേടിച്ചു പോവുകയാണ്. തുടർന്ന് രാഘവൻ നായരും പറയുന്നുണ്ട്, സുസ്മിതയെ ഇനി നീ മിണ്ടിയാൽ വിവരമറിയുമെന്ന്. അതിൽ സുസ്മിത ഒന്ന് പേടിക്കുന്നുണ്ട്. സത്യഭാമ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശാലിനിയും അർജുനാണെങ്കിൽ ആ കൈയൊക്കെ ഇങ്ങ് ചുരുട്ടി ആ സെറ്റിയിലേക്ക് ഇടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ പ്രീതിക്ക് ഓർമ്മ വന്നതാണ്. പക്ഷേ സുസ്മിതയുടെ ഒരൊറ്റ സംഭാഷണത്തിൽ ഇതെല്ലാം മാഞ്ഞു പോവുകയാണ് ചെയ്തത്. തുടർന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഓർത്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന്. അന്നേരം എനിക്കെല്ലാം ഓർമ്മ വന്നതാണ്, പക്ഷെ പെട്ടെന്നെല്ലാം മാഞ്ഞു പോയി എന്നും പറഞ്ഞ് നിസ്സഹായമായിട്ട് പ്രീതി ഇരിക്കുകയാണ്. അന്നേരം പൊന്നു വരെ ഇങ്ങനെ രൂക്ഷമായിട്ട് സുസ്മിതയെ നോക്കുന്നുണ്ട്. തുടർന്ന് അടുത്ത വിഷ്വൽസ് കാണാമെന്നും പറഞ്ഞ് ബാക്കി കൂടി പ്രീതിക്ക് ശാലിനി കാട്ടി കൊടുക്കുകയാണ്. അതിലാണെങ്കിൽ പ്രീതി ഇങ്ങനെ ഓടി വരുന്നത്, കല്ലിൽ തട്ടി വീഴുന്നതുമാണ് കാണിക്കുന്നത്. പിറകെ സുസ്മിത വരുന്നുണ്ട്. സുസ്മിത ഇങ്ങനെ പ്രീതിയെ പിടിക്കുന്നുണ്ട്. അത്ര വരെ കാണിക്കുന്നുള്ളൂ. പിന്നെ തല കല്ലിലേക്ക് ഇടിക്കുന്ന അതൊന്നുമില്ല. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഇത്രയുമാണ് നമ്മുടെ കയ്യിലുള്ള വിഷ്വൽസ്, എന്തെങ്കിലും ഓർത്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? അന്നേരം മോളെ ഓർക്കാൻ ശ്രമിക്കുക എന്നൊക്കെ രാഘവൻ നായരും പ്രീതി ഓർക്ക് എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. മോളെ ഓർക്ക് എന്നൊക്കെ ഓർത്തെടുക്കാൻ ശ്രമിക്കുക എന്നൊക്കെ വിഷ്ണുവും ഒക്കെ പറയുകയാണ്. സത്യഭാമയും പറയുന്നുണ്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നൊക്കെ. അന്നേരം പ്രീതി അങ്ങ് ആകെ ടെൻഷനിലായിട്ട് പ്രീതി അങ്ങ് എഴുന്നേൽക്കുകയാണ്. അന്നേരം സുസ്മിത കരുതുകയാണ്, ഷോ ഇവളിനി എന്തോന്ന് തേങ്ങ ഓർത്തെടുക്കാനാണ്, ഞാൻ വെറുതെ കിടന്ന് ടെൻഷൻ അടിക്കുന്നത് എന്താണ്, ഇവൾ ഓർക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവൾ പറയാതിരിക്കാനുള്ള അടുത്ത വഴി നോക്കാന്ന് പറഞ്ഞിട്ട് ആ പാൻറ്റിൻ്റെ പിന്നെ ടോപ്പിൻ്റെ പോക്കറ്റിൽ എണ്ണ കുപ്പി ഇട്ടുകൊണ്ട് വന്നായിരുന്നല്ലോ. അന്നേരം അതെടുത്തിട്ട് ആ ഒരൊറ്റ കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു കൈ കൊണ്ട് തന്നെ അതിങ്ങനെ തിരുക്കി തുറന്നിട്ട് പ്രീതി ഇങ്ങനെ സുസ്മിത അടുത്തേക്കാണ് വരുന്നത് എഴുന്നേറ്റ ശേഷം. എന്നിട്ട് അത് ഫ്രണ്ടിലോട്ട് തന്നെ ഒഴിക്കുകയാണ് തറയിലേക്ക്. കുറച്ചൊഴിച്ച ശേഷം ബാക്കി അതേപോലെ അടച്ചങ്ങ് പോക്കറ്റിലേക്ക് ഇടുന്നുണ്ട്. പ്രീതി ഇങ്ങനെ സുസ്മിതയെ തന്നെ നോക്കുകയാണ്. അന്നേരം എന്തുവാടി ഇത്ര ആലോചന, മുന്നോട്ട് നടക്കെന്നിങ്ങനെ സുസ്മിത മനസ്സിൽ കരുതുന്നുണ്ട്. പക്ഷെ പ്രീതി ആണെങ്കിൽ മുന്നോട്ട് നടക്കുന്നില്ല. പെട്ടെന്ന് സുസ്മിത അടുത്ത് വരെ വന്നിട്ടങ്ങ് തിരിയുകയാണ്. തിരിഞ്ഞ് ശാലിനിയോട് പറയുന്നുണ്ട്, ശാലിനി എനിക്കൊന്നും ഓർത്തെടുക്കാനായിട്ട് കഴിയുന്നില്ല എന്നിങ്ങനെ കരഞ്ഞാണ് പറയുന്നത്. ഞാൻ കാരണം നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കേസ് ജയിക്കില്ലല്ലോ എന്ന് പറഞ്ഞങ്ങ് സങ്കടപ്പെടുമ്പോൾ അത് സാരമില്ല പ്രീതി എന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ അടുത്ത് പ്രീതിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പ്രീതിയെ പിടിച്ചുകൊണ്ടങ്ങ് പോകാനായിട്ട് വരികയാണ്. അന്നേരം സുസ്മിത അടുത്തേക്കാണ് നടക്കുന്നത്. പെട്ടെന്ന് രണ്ടുപേരും കൂടി അങ്ങ് പിന്നെ ആ എണ്ണയിൽ ചവിട്ടുമ്പോൾ വീഴുകയാണ്. ശാലിനി ആണെങ്കിൽ മുന്നോട്ടും വീഴുന്നുണ്ട്, പ്രീതിയാണെങ്കിൽ പുറകോട്ടും വീഴുകയാണ്. പ്രീതിയുടെ തല തറയിൽ നന്നായിട്ട് ഇടിക്കുന്നുണ്ട്. അന്നേരം ആ കല്ലിൽ തലയിടിച്ച ആ സീനും അതേപോലെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞ് എല്ലാവരും ഓടിക്കൂടുകയാണ്. മോളെ ശാലിനി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ശാലിനിയെയും പ്രീതിയെയും പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശാലിനി ആണെങ്കിൽ അങ്ങ് ഒരുവിധം എഴുന്നേൽക്കുന്നുണ്ട്. പക്ഷെ പ്രീതിക്കാണെങ്കിൽ ബോധം പോയി. ഒരുവിധം പ്രീതിയെ പിടിച്ചെടുത്ത് വിഷ്ണുവും എല്ലാവരും കൂടെ ചേർന്ന് അർജുനും കൂടി ചേർന്ന് സെറ്റിലേക്ക് കിടത്തുകയാണ്. എന്നിട്ട് മോളെ എന്താ പറ്റിയെന്നൊക്കെ ഭാമയും രാഘവൻ നായരും ഒക്കെ ബഹളമാണ്. അന്നേരം അർജുനാണെങ്കിൽ ഡോക്ടറെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കണക്റ്റ് ആവുന്നില്ല. തലയൊന്നും പൊട്ടിയിട്ടില്ലല്ലോ എന്നൊക്കെ ഭാമ ചുറ്റുമൊക്കെ നോക്കുകയാണ്. അന്നേരം പെട്ടെന്നാവട്ടെ എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. ഇതേസമയം സുസ്മിത കരുതുകയാണ്, ഹാവു ഫിനിഷ്ഡായി, കോടതി, കേസ്, വക്കീല്, ഫുട്ടേജ് എന്തൊക്കെയായിരുന്നു എല്ലാം കൂടി രണ്ട് തുള്ളി വെളിച്ചെണ്ണയിലങ്ങ് തീർന്നു, രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് സുസ്മിത ഇങ്ങനെ നിൽക്കുമ്പോൾ പൊന്നി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, ശാലിനി കുഞ്ഞും പ്രീതി കുഞ്ഞും എങ്ങനെയാ ഒരുമിച്ച് വീണത്, ഇതിലെന്തോ കുഴപ്പമുണ്ടല്ലോ എന്നും പറഞ്ഞിങ്ങനെ സുസ്മിതയെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. പൊന്നിയുടെ നോട്ടത്തിൽ സുസ്മിത ഇങ്ങനെ ഭയപ്പെടുന്നുണ്ട്. താൻ തെറ്റ് ഇങ്ങനെ ചെയ്തു എന്നുള്ളത് പൊന്നി കണ്ടുപിടിക്കുമോ എന്ന് സുസ്മിത ചെറുതായിട്ടൊന്ന് ഭയപ്പെടുകയാണ്. തുടർന്ന് പൊന്നി സുസ്മിതയുടെ അടുത്തേക്ക് വന്ന് നോക്കുമ്പോൾ തറയിൽ ഇങ്ങനെ എണ്ണ ഒഴിച്ചിരിക്കുന്നത് കാണുകയാണ്. സുസ്മിത ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് സത്യമ്മ ഇവിടെ തറയിൽ എണ്ണ ഒഴിച്ചിരിക്കുകയാണ്, അതിൽ ചവിട്ടിയാണ് ശാലിനി കുഞ്ഞും പ്രീതി കുഞ്ഞും വീണതെന്ന് പറയുമ്പോൾ അയ്യോ അതും കണ്ടുപിടിച്ചോ പെട്ടല്ലോ എന്നും പറഞ്ഞിങ്ങനെ സുസ്മിത ഇങ്ങനെ വിയർത്ത് നിൽക്കുകയാണ്. അന്നേരം സത്യഭാമ സുസ്മിത അടുത്തേക്ക് വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ സുസ്മിതയുടെ കയ്യിൽ ഇങ്ങനെ എണ്ണക്കുപ്പി ഇരിപ്പുണ്ടായിരുന്നു. അത് സുസ്മിതയാണെങ്കിൽ പേടിച്ചറിയാതെ കയ്യിൽ നിന്നങ്ങ് താഴെ വീഴുകയാണ്. അന്നേരം നീ കൊല്ലുകൂടി എൻ്റെ മോളേന്നും പറഞ്ഞ് രാഘവൻ നായർ ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഭാമ ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തായി കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് ഭാമാൻ്റെ ഒരു അബദ്ധം എന്ന് പറയുമ്പോൾ പറഞ്ഞ് തീരുന്നതിന് മുമ്പേ അബദ്ധമോ എന്നും പറഞ്ഞിട്ട് സുസ്മിതയുടെ കാരണം നോക്കി സത്യഭാമ ഒന്ന് പൊട്ടിക്കുകയാണ്. കവളത്തിങ്ങനെ കൈയും വെച്ച് പിന്നെ സുസ്മിത നിൽക്കുമ്പോൾ പിന്നെ കേസിൻ്റെ ആവശ്യത്തിന് പ്രീതിക്ക് ഓർമ്മ വരുമെന്നുള്ള ഒരൊറ്റ കാരണത്തിലാണ് നിന്നെ ഇവിടെ നിർത്തിയിരുന്നത്. ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നിന്നാലും ഞാൻ എന്ത് ചെയ്യുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, കടന്നു പോടി വെളിയിലെന്നൊക്കെ പറഞ്ഞങ്ങ് സത്യഭാമ അങ്ങ് തിളച്ച് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഞാൻ പൊയ്ക്കോളാം ഭാമാൻ്റീന്ന് ഇങ്ങനെ സുസ്മിത പറയുകയാണ്. അടിയും കൊണ്ട് കൈ കർണത്തിങ്ങനെ കവിൾ വെച്ചിട്ടുണ്ട്. ഇതേസമയം ഇതൊക്കെ ശാലിനിയും വിഷ്ണുവൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, അർജുനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവരാണെങ്കിൽ പ്രീതി ഇങ്ങനെ തട്ടി വിളിക്കുകയാണ്. പ്രീതിയുടെ ബോധം എങ്ങനെയെങ്കിലും വരുത്താനുള്ള ശ്രമത്തിലാണ്. തുടർന്ന് ഇങ്ങനെ സുസ്മിത തിരിഞ്ഞിട്ട് ഹോ അതിനെന്താ ഈ വീട്ടിൽ നിന്ന് സ്കൂട്ടാവുന്നത് കൂടി ഈ കേസ് എന്തായാലും ക്ലോസ് ആവും, എന്നെ കണ്ടാലല്ലേ പ്രീതിക്ക് ഓർമ്മ വരികയുള്ളൂ, അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ തടി തപ്പി എന്നൊക്കെ പറഞ്ഞ് ആശ്വസിച്ച് ഇങ്ങനെ തിരിയുമ്പോൾ പെട്ടെന്ന് പ്രീതി അങ്ങ് കണ്ണ് തുറക്കുകയാണ്. അന്നേരം സത്യമ്മയെ പ്രീതിക്ക് ബോധം വന്നു എന്ന് ശാലിനി പറയുകയാണ്. അന്നേരം ഒരു നിമിഷം സുസ്മിതയും അങ്ങ് അന്തം വിടുന്നുണ്ട്. എല്ലാവരും പ്രീതിയിലേക്ക് തന്നെ നോക്കുകയാണ്. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇനി അതേപോലൊരു വീഴ്ച ഇപ്പോൾ വീണതിനാൽ പ്രീതിക്ക് ചിലപ്പോൾ ഓർമ്മകളൊക്കെ തിരികെ വരുമായിരിക്കാം, വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ പ്രീതി എന്തായാലും ആ പഴയ കാര്യങ്ങൾ സുസ്മിത രോഹിതിനെ തള്ളിയിട്ടതൊക്കെ ഓർത്തെടുക്കും. കോടതിയിൽ എന്തായാലും നാളെ ഇതുപോലെ മൊഴി നൽകും. അങ്ങനെ സുസ്മിതയ്ക്ക് ശിക്ഷ കിട്ടുമായിരിക്കും. അങ്ങനെയായിരിക്കും കഥ പോകുന്നത്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.